Jamshedpur FCക്കെതിരെ പരാജയതുല്യമായ ഒരു സമനിലയാണ് വഴങ്ങിയതെങ്കിൽ പോലും പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏതാണ്ട് ഉറപ്പിച്ചതിനെ തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറുതല്ലാത്ത ഒരു ആശ്വാസം ഇതുവരെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെതിരെ സ്വന്തം തട്ടകത്തിൽ വെച്ചിട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീമാച്ച് പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിനിധിയായിട്ട് വരുന്നത് നമ്മുടെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചും പിന്നെ പ്ലെയർ റെപ്രസെന്റേറ്റീവ് ആയിട്ട് വരുന്നത് നമ്മുടെ സന്ദീപ് സിംഗും ആണ്. അപ്പം ഈ രണ്ടു പേരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് വരുന്നത്. ഏപ്രിൽ 2-ാം തീയതി 12 മണിക്കാണ് ഈ ഒരു പ്രീമാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതിനു മുന്നേ അന്ന് തന്നെ 11:30-ക്ക് തന്നെയാണ് ഈസ്റ്റ് ബംഗാളിന്റെ പ്രീമാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്നത് ഈസ്റ്റ് ബംഗാൾ FCയുടെ മലയാളി അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിനോ ജോർജും പിന്നെ പ്ലെയർ ആയിട്ടുള്ള അമാൻ CKയുമാണ് പങ്കെടുക്കുന്നത്. അപ്പം അമാനും ബിനോ ജോർജും ഈസ്റ്റ് ബംഗാളിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് 11:30-ക്ക് പങ്കെടുക്കും. കേരള ബ്ലാസ്റ്റേഴ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇവാൻ ആശാനും സന്ദീപും പങ്കെടുക്കും. അതിനുശേഷമുള്ള ട്രെയിനിങ് സെഷന്റെ കാര്യത്തിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ചേഞ്ചസ് വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല. സാധാരണഗതി ചാൻസസ് ഒക്കെ ഞാൻ ചെയ്യുന്നതാണ്. പക്ഷെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഡേറ്റ് അറിഞ്ഞാൽ മതിയല്ലോ. ട്രെയിനിങ് സെഷന്റെ കാര്യമൊക്കെ എന്തിനാടേ അറിയുന്നത്?